ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദൈവത്തെ പോലും വെറുതെ വിട്ടില്ലെന്ന് സുപ്രീം കോടതിയുടെ ഗുരുതര നിരീക്ഷണം. നടന്നത് വൻ ക്രമക്കേട്. ഹൈക്കോടതി പരാമർശങ്ങൾ റദ്ദാക്കണമെന്ന മുൻ ദേവസ്വം ബോർഡ് അംഗം കെ പി ശങ്കർദാസിന്റെ ആവശ്യം തള്ളി സുപ്രീം കോടതി. SIT അന്വേഷണത്തിൽ ഹൈക്കോടതിക്ക് പൂർണ്ണ തൃപ്തി. അന്വേഷണത്തിന് ആറാഴ്ച കൂടി സമയം. ഡൽഹി കലാപ ഗൂഢാലോചന കേസിൽ ഉമർ ഖാലിദിനും ഷർജീൽ ഇമാമിനും ജാമ്യമില്ല. ഇരുവർക്കുമെതിരായ കുറ്റം പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുമെന്ന് സുപ്രീം കോടതി. പ്രതികൾ നടത്തിയത് രാജ്യത്തിനെതിരായ ഗൂഢാലോചനയെന്ന് നിർണായക നിരീക്ഷണം. മറ്റഞ്ചു പ്രതികൾക്ക് കർശന വ്യവസ്ഥകളോടെ ജാമ്യം. തിരുവനന്തപുരത്ത് മേയറാക്കാതെ ബി ജെ പി നേതൃത്വം പറഞ്ഞു പറ്റിച്ചെന്ന് തുറന്നടിച്ച ആർ ശ്രീലേഖ മത്സരിക്കാൻ ഇറങ്ങിയത് നേതൃത്വത്തിന്റെ വാഗ്ദാനം വിശ്വസിച്ച്. അവസാന നിമിഷം കേന്ദ്ര നേതൃത്വം ഇടപെട്ട് തഴഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നും ശ്രീലേഖയുടെ പ്രഖ്യാപനം. ചോദ്യങ്ങളിൽ നിന്നൊഴിഞ്ഞുമാറി V V Rajesh. B J പിയിൽ വട്ടിയൂർക്കാവ് സീറ്റിനായി വൻ വടംവലി. അവകാശവാദം ഉന്നയിച്ച് കെ സുരേന്ദ്രൻ. വട്ടിയൂർക്കാവ് ഇല്ലെങ്കിൽ മത്സരിക്കാനില്ലെന്നും മുന്നറിയിപ്പ്. ആർ ശ്രീലേഖ വേണമെന്ന് രാജീവ് ചന്ദ്രശേഖരന്റെ മനസ്സിലിരിപ്പ്. കായംകുളത്ത് ശോഭാ സുരേന്ദ്രനും പ്രശാന്ത് ശിവൻ പാലക്കാടും സന്ദീപ് വചസ്പതി ചെങ്ങന്നൂരും മത്സരിക്കാൻ സാധ്യത. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം പിമാർ മത്സരിക്കുന്നതിനെ ചൊല്ലി കോൺഗ്രസിൽ ഭിന്നാഭിപ്രായം. മത്സരിക്കേണ്ടെന്നാണ് നിലപാടെന്ന് ബെന്നി ബെഹനാൻ എം പി.
വിജയസാധ്യതയുള്ള ഒട്ടേറെ ആളുകൾ കോൺഗ്രസിനുണ്ട്. ആ വിജയസാധ്യതയുള്ള ആളുകളെ കണ്ടെത്തിയാൽ നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാൻ കഴിയും. അതുകൊണ്ട് അത്തരം ഒരു ആലോചന എൻ്റെ ഞാൻ വ്യക്തിപരമായി എൻ്റെ തീരുമാനം ഞാനില്ല എന്നുള്ളതാണ്. മറ്റതും ഉണ്ടാകാൻ പാടില്ല എന്ന നിർദ്ദേശമാണ് എനിക്കുള്ളത്.
മത്സരിക്കാൻ പാടില്ലെന്ന് നിബന്ധനയില്ലെന്ന് അടൂർ പ്രകാശ്. തീരുമാനമെടുക്കേണ്ടത് എ ഐ സി സി എന്നും അടൂർ പ്രകാശ് ന്യൂസ് മലയാളത്തോട്.
നിബന്ധനകളൊന്നും വന്നിട്ടില്ല. പക്ഷേ അത് എങ്ങനെ വേണം, ഏതായിരിക്കണം എന്നതിനെക്കുറിച്ച് തീരുമാനമെടുക്കേണ്ടത് അന്തിമമായി ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയാണ്.
എൻ എസ് എസ് നേതൃത്വത്തിനെതിരെ തുറന്നടിച്ച് Bengal governor C V Ananda Bose. Mannam സമാധിയിൽ പുഷ്പാർച്ചന അനുവദിച്ചില്ലെന്ന് ഗുരുതര ആരോപണം. ഗേറ്റ് കീപ്പറെ കാണാനല്ല പെരുന്നയിൽ എത്തുന്നതെന്നും ആനന്ദബോസ്. ആർക്കും അനുമതി നിഷേധിച്ചിട്ടില്ലെന്ന് ജി സുകുമാരൻ നായർ ന്യൂസ് മലയാളത്തോട്. ഇന്ത്യക്ക് വീണ്ടും ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് ഭീഷണി. ഇറക്കുമതി തീരുവ ഇനിയും ഉയർത്തുമെന്ന് മുന്നറിയിപ്പ്. താൻ സന്തോഷവാനല്ലെന്ന് മോദിക്കറിയാം. സന്തോഷിപ്പിക്കേണ്ട ഉത്തരവാദിത്തം ഇന്ത്യക്കുണ്ടെന്നും trumb. ചൊടിച്ചത് റഷ്യൻ എണ്ണ ഇറക്കുമതി തുടരുന്നതിനെ ചൊല്ലി. മറാത്തി ഹിന്ദുവിനെ മാത്രമേ മുംബൈയുടെ മേയറാക്കൂവെന്ന വിവാദ പരാമർശവുമായി മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നവിസ്. ബുർഖ ധരിച്ച സ്ത്രീകളെ മേയറാക്കാമെന്നാണ് ചിലരുടെ വാദം. ബംഗ്ലാദേശ് നുഴഞ്ഞുകയറ്റക്കാരെ മുംബൈയിൽ നിന്ന് തിരഞ്ഞുപിടിച്ച് പുറത്താക്കുമെന്നും ഫട്നാവിസ്.
അമേരിക്കൻ ഭരണകൂടം ബന്ദിയാക്കിയ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഭരണം ശരിയായ രീതിയിൽ അല്ലെങ്കിൽ കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇടക്കാല പ്രസിഡന്റിന് ട്രംപിന്റെ ഭീഷണി. കൊളംബിയയും ക്യൂബയെയും ആക്രമിക്കുമെന്നും trumb. ദൈനംദിന ഭരണത്തിൽ ഇടപെടാൻ പദ്ധതിയില്ലെന്ന് യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി. പുനർജനി കേസിൽ വി ഡി സതീശിനു പുറമെ മണപ്പാട്ട് ഫൗണ്ടേഷൻ സിഇഒയ്ക്കെതിരെയും സി ബി ഐ അന്വേഷണത്തിന് ശുപാർശ. പദ്ധതി കാലയളവിൽ എഫ് സി ആർ എ അക്കൗണ്ടിൽ പണം വന്നെന്ന് കണ്ടെത്തൽ. രേഖകളിൽ പൊരുത്തക്കേടെന്നും വിജിലൻസ്. എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിക്കാമെന്ന് കരുതരുതെന്നും V Sivankutty news Malayalam leaders മോർണിംഗിൽ. News Malayalam breaking. Kochi mayor പദവിയിലേക്ക് വെട്ടിയതോടെ തൃക്കാക്കര സീറ്റിന് അവകാശവാദവുമായി ദീപ്തി മേരി വർഗീസ്. ആവശ്യം നേതൃത്വത്തെ അറിയിച്ചു. നീക്കം തടയാനുറച്ച് ഉമാ തോമസും സീറ്റ് വിട്ടു നൽകാൻ തയ്യാറാകില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വേങ്ങരയിൽ നിന്ന് മലപ്പുറത്തേക്ക് മാറാൻ പി കെ കുഞ്ഞാലിക്കുട്ടി. വേങ്ങരയിൽ പി എം എ സലാം പരിഗണനയിൽ. ചർച്ചകൾ അവസാന ഘട്ടത്തിൽ. കോൺഗ്രസിനോട് കൂടുതൽ സീറ്റ് ചോദിക്കാൻ മുസ്ലിം ലീഗിൽ ധാരണ. ഉഭയകക്ഷി ചർച്ചയിൽ ആവശ്യം ഉന്നയിക്കും. നേമത്തിന് മത്സരിക്കില്ലെന്ന ചില മാധ്യമങ്ങളുടെ വ്യാഖ്യാനം തള്ളി മന്ത്രി വി ശിവൻകുട്ടി. മത്സരിക്കുമെന്നോ ഇല്ലെന്നോ പറഞ്ഞിട്ടില്ല. ടേം വ്യവസ്ഥയിലും അന്തിമ തീരുമാനമായിട്ടില്ല. പാർട്ടി പറഞ്ഞാൽ വീണ്ടും മത്സരിക്കും. ബോധപൂർവം ആശയക്കുഴപ്പമുണ്ടാക്കാൻ ശ്രമം നടക്കുന്നതായി സംശയമെന്നും ശിവൻകുട്ടി. വിദ്യാഭ്യാസ വകുപ്പിനെതിരായ സിറോ മലബാർ സഭയുടെ വിമർശനങ്ങൾ തള്ളി മന്ത്രി വി ശിവൻകുട്ടി. നിരന്തര വിമർശനങ്ങൾ സഭയുടെ രാഷ്ട്രീയം കൊണ്ടാകാമെന്ന് മന്ത്രി ന്യൂസ് മലയാളം ലീഡേഴ്സ് മോർണിംഗിൽ.
ഈ സീറോ മലബാർ സഭ മാത്രം ഇങ്ങനെ ഈ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ ഒന്നുകിൽ അവർക്ക് രാഷ്ട്രീയം ഉണ്ടാവാം, അല്ലെങ്കിൽ പ്രശ്നം പരിഹാരം കാണണമെന്നുള്ള താല്പര്യം ഉണ്ടാവില്ല. അവർ വരട്ടെ, അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളവരെ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് എഴുതിക്കൊണ്ട് വരട്ടെ. അവരുടെ തിരുമേനിയായിട്ടോ അല്ലെങ്കിൽ തിരുമേനിയായിട്ടോ ചർച്ച ചെയ്യാം.
സഭയുമായി എന്ത് ചർച്ചയ്ക്കും തയ്യാറെന്നും വി ശിവൻകുട്ടി. തൃപ്പൂണിത്തുറ നഗരസഭയിൽ ആദ്യമായി അധികാരം പിടിച്ച ബി ജെ പിക്ക് തുടക്കത്തിലേ കനത്ത തിരിച്ചടി. എൽ ഡി എഫും യു ഡി എഫും കൈകോർത്തതോടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ഒന്നാകെ കൈവിട്ടു. ആറിൽ അഞ്ച് സ്ഥാനങ്ങളും എൽ ഡി എഫും യു ഡി എഫും വീതിക്കും. ബി ജെ പിക്ക് ആകെ കിട്ടിയത് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മാത്രം. പാലക്കാട് അധ്യാപകൻ വിദ്യാർത്ഥിക്ക് മദ്യം നൽകി പീഡിപ്പിച്ച കേസിൽ സ്കൂളിനെ പ്രതിക്കൂട്ടിലാക്കി സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. പീഡന വിവരം മറച്ചുവെച്ച് അധ്യാപകനെ സംരക്ഷിക്കാൻ ശ്രമിച്ചെന്ന് ഗുരുതര ആരോപണം. ചൈൽഡ് ലൈനിൽ പരാതി നൽകിയത് പോലീസ് അന്വേഷണം ആരംഭിച്ചതിനു ശേഷമെന്നും കണ്ടെത്തൽ.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമുദായ അംഗങ്ങളെ സ്ഥാനാർത്ഥികളാക്കണമെന്ന ആവശ്യവുമായി ലത്തീൻ കത്തോലിക്ക സഭ. ആവശ്യം അംഗീകരിക്കുന്ന പാർട്ടികളെ പിന്തുണയ്ക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വാധീന ശക്തി തെളിയിക്കാനായെന്ന സഭാ വക്താവ് ജോസഫ് ജൂഡ് ന്യൂസ് മലയാളത്തോട്. സഭയുടെ നിർണായക രാഷ്ട്രീയകാര്യ സമിതി പത്ത് പതിനൊന്ന് തീയതികളിൽ. തൊണ്ടി മുതൽ തിരിമറിക്കേസിൽ ശിക്ഷിക്കപ്പെട്ടതോടെ ആന്റണി രാജുവിനെതിരെ ബാർ കൗൺസിൽ അച്ചടക്ക നടപടി ആലോചനയിൽ. ശിക്ഷ പര്യാപ്തമല്ലെന്ന വാദവുമായി അപ്പീൽ നടപടികളിലേക്ക് പ്രോസിക്യൂഷൻ. ശുപാർശ ഉടൻ സർക്കാരിന് കൈമാറും. രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിലെ അതിജീവിതയ്ക്കെതിരെ പരാതി നൽകിയെന്ന് രാഹുൽ ഈശ്വർ. പോലീസിനെ സമീപിച്ചത് വ്യാജ പരാതി നൽകിയതിനെതിരെയെന്ന് വാദം. ജാമ്യം റദ്ദാക്കിയാൽ നിയമപോരാട്ടം തുടരുമെന്നും രാഹുൽ ഈശ്വർ. കോഴിക്കോട് ബെവറേജിലേക്ക് മദ്യവുമായി വന്ന ലോറി കാറുമായി കൂട്ടിയിടിച്ചു മറിഞ്ഞു. അപകടത്തിൽ ലോറി ഡ്രൈവർക്ക് ദാരുണാന്ത്യം. മദ്യക്കുപ്പികൾ റോഡിൽ ചിതറിത്തെറിച്ച നിലയിൽ. കോഴിക്കോട് കൊടുവള്ളിയിൽ വൻ തീപിടുത്തം. ദേശീയപാതയോരത്തെ അൽറൈദാൻ മന്തിക്കട കത്തി അമർന്നു. തീ നിയന്ത്രണ വിധേയം. തമിഴ്നാട് സന്ദർശനത്തിനിടെ ഡി എം കെയെ കടന്നാക്രമിച്ച അമിത്ഷാ. ഉദയനിധിയെ മുഖ്യമന്ത്രിയാക്കാനുള്ള സ്റ്റാലിന്റെ സ്വപ്നം നടക്കില്ല. കുടുംബഭരണത്തെ ജനം ഇനി തള്ളിക്കളയും. സ്റ്റാലിൻ സർക്കാരിന്റേത് ഹിന്ദു വിശ്വാസങ്ങളെ അവഹേളിക്കുന്ന സമീപനമെന്നും അമിത്ഷാ. യു ടി എസ് ആപ്പിൽ മാറ്റവുമായി റെയിൽവേ. സീസൺ ടിക്കറ്റ് ഇനി റെയിൽ വൺ ആപ്പിൽ മാത്രം. സാധാരണ ടിക്കറ്റും പ്ലാറ്റ്ഫോം ടിക്കറ്റും യു ടി എസിൽ തുടരും. നിലവിൽ യു ടി എസ് വഴിയെടുത്ത സീസൺ ടിക്കറ്റുകൾ ഷോ ടിക്കറ്റിൽ നിലനിർത്തും. മഹാരാഷ്ട്രയിൽ പുലിയുടെ ആക്രമണത്തിനിടെ കിണറ്റിൽ വീണ് കർഷകന് ദാരുണാന്ത്യം. ആക്രമിച്ചത് കൃഷിയിടത്തിൽ വെച്ച് ഭക്ഷണം കഴിക്കുന്നതിനിടെ. പുലിയും കിണറ്റിൽ വീണ് ചത്തു. വനപാലകരെ തടഞ്ഞുവെച്ച് നാട്ടുകാരുടെ പ്രതിഷേധം. ഫ്രാൻസിസ് മാർപ്പാപ്പ തുടങ്ങിവെച്ച പരിഷ്കരണ നടപടികൾ അവസാനിപ്പിച്ച് പുതിയ നീക്കവുമായി കത്തോലിക്ക സഭ. പാരമ്പര്യവാദത്തിലൂന്നി മുന്നോട്ടു പോകാൻ ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ തീരുമാനം. വിശാല കൂടിയാലോചനയ്ക്കായി കർദിനാൾ കൺസിസ്റ്ററിക്ക് നാളെ തുടക്കം. മലയാളികളായ മൂന്ന് കർദിനാൾമാർ പങ്കെടുക്കും. ഇറാനിലെ ഭരണകൂട വിരുദ്ധ ജനകീയ പ്രക്ഷോഭം അതിരൂക്ഷം. പത്തൊൻപത് പ്രക്ഷോഭകരും ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടു. പ്രധാന നഗരങ്ങളും കടന്ന് പ്രവിശ്യകളിലേക്ക് പടർന്ന പ്രക്ഷോഭം. ഇറാനിയൻ ഭരണകൂടത്തിനെതിരെ വീണ്ടും donald trumb. പഴയതുപോലെ ആളുകളെ കൊല്ലാനാണ് ഉദ്ദേശമെങ്കിൽ കനത്ത അടി നൽകുമെന്ന് മുന്നറിയിപ്പ്. നടനും പ്രൊഡക്ഷൻ കൺട്രോളറുമായ കണ്ണൻ പട്ടാമ്പി അന്തരിച്ചു. മരണവിവരം പങ്കുവച്ച സഹോദരൻ മേജർ രവി. വിടവാങ്ങിയത് പുലിമുരുകൻ, വെട്ടം, കീർത്തിചക്ര അടക്കം ഇരുപതിലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ച നടൻ.
കല്യാണി പ്രിയദർശൻ ബോളിവുഡിലേക്ക്. അരങ്ങേറ്റം രൺവീർ സിംഗ് നായകനാകുന്ന സോംബി ത്രില്ലർ പ്രളയിലൂടെ. ചിത്രീകരണം ഉടൻ തുടങ്ങും. ബോക്സ് ഓഫീസിൽ മിന്നിച്ച് ബില്യൺ ഡോളർ ക്ലബിൽ കയറിയ അവതാർ ഫയർ ആൻഡ് ആഷ് നേട്ടം കൈവരിച്ചത് റിലീസ് ചെയ്ത് പതിനെട്ട് ദിവസം കൊണ്ട്. ചിത്രത്തിന്റെ അടുത്ത ഭാഗം എത്തുക രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ. വെള്ളിത്തിരയിലെ ചിരിയുടെ നിത്യ യൗവനം ജഗതി ശ്രീകുമാറിന് ഇന്ന് പിറന്നാൾ മധുരം. എഴുപത്തിയഞ്ചാം പിറന്നാൾ ദിനത്തിൽ ആശംസകളുമായി മലയാള സിനിമാ ലോകം. വല എന്ന ചിത്രത്തിലൂടെയുള്ള ജഗതിയുടെ തിരിച്ചുവരവ് ആഘോഷമാക്കാൻ ആരാധകരും. ക്രിട്ടിക്സ് ചോയ്സ് അവാർഡ്സിൽ നേട്ടം കൊയ്ത് ഡിക്കാപ്രിയോയുടെ വൺ ബാറ്റിൽ ആഫ്റ്റർ അനദർ. മികച്ച സിനിമയ്ക്കും സംവിധായകനുമുള്ള പുരസ്കാരം ചിത്രത്തിന്. തിമോത്തി ഷാലമെറ്റ് മികച്ച നടൻ, ജെസ്സി ബക്ലി മികച്ച നടി. സ്പാനിഷ് ലീഗിൽ കുതിപ്പ് തുടർന്ന് റയൽ മാഡ്രിഡ്. ബെറ്റിസിനെ മറികടന്നത് ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്ക്. ഹാട്രിക്കുമായി തിളങ്ങി ഗോൺസാലോ. പ്രീമിയർ ലീഗിലെ മാഞ്ചസ്റ്റർ സിറ്റി ചെൽസി സൂപ്പർ പോരാട്ടം സമനിലയിൽ. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഉടമകൾക്കെതിരെ ഒളിയമ്പുമായി പരിശീലകൻ റൂബൻ അമോറിം. ആഗ്രഹിച്ച മാറ്റങ്ങൾക്ക് തടസ്സം നിൽക്കുന്നുവെന്ന് തുറന്നു പറച്ചിൽ. വെറും കോച്ചായിരിക്കാനല്ല, ക്ലബിന്റെ മാനേജർ തന്നെയാണെന്ന് വാർത്താസമ്മേളനത്തിൽ പ്രതികരണം. യുണൈറ്റഡ് പരിശീലകന്റെ തുറന്നു പറച്ചിൽ വീണ്ടും സമനില വഴങ്ങിയതോടെ. ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ പ്രതീക്ഷ നിലനിർത്താൻ ഇടപെടലുമായി നായകൻ ശുഭ്മാൻ ഗിൽ. ടെസ്റ്റ് പരമ്പരയ്ക്ക് മുൻപ് ടീമിന് പതിനഞ്ച് ദിവസത്തെ ക്യാമ്പ് നടത്തണമെന്ന് നിർദ്ദേശം. ക്യാമ്പിന്റെ ചുമതല വി വി എസ് ലക്ഷ്മണന് നൽകുമെന്നും റിപ്പോർട്ട്. പട്ടികയിൽ ഇന്ത്യ നിലവിൽ ആറാം സ്ഥാനത്ത്.